കേന്ദ്ര ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റും കൂടി ചേർന്ന് ഫ്രീ കോഴ്സ് കൊടുക്കുന്ന ഒരു പ്രോജക്റ്റാണ് DDU GKY. ഇത് കേരളത്തിൽ നടപ്പിലാക്കുന്നത് കുടുംബശ്രീ മുഖേനയാണ്. സോ ഈ ഒരു ഫ്രീ കോഴ്സിനെ കുറിച്ച് ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു വീഡിയോ ഒരു അപ്ഡേഷൻ, അത് ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസൊക്കെ ഇനിയും നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ കോഴ്സിനെ കുറിച്ചും അത് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളെക്കുറിച്ചും അറിയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒരു കോഴ്സിലോട്ട് നിങ്ങൾക്ക് എൻറോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ളവർക്ക് മാത്രമാണ് ഇതിനകത്ത് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുക. രണ്ടാമത്തത്, നിങ്ങൾ പഞ്ചായത്തിന് കീഴിൽ സ്ഥിര താമസക്കാരായിരിക്കണം. മൂന്നാമത്തത്, നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും കുടുംബശ്രീയിൽ അംഗത്വം ഉണ്ടായിരിക്കണം. അത് മാൻഡേറ്ററി അല്ല. ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടുന്ന ലെറ്റർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കുടുംബശ്രീനെ ഓഫീസിൽ കോൺടാക്ട് ചെയ്ത് അവിടെ നിന്നൊരു കൺസേൺ ലെറ്റർ മേടിക്കാവുന്നതാണ്. നാലാമത്തത്, നിങ്ങളുടെ BPL കാർഡിന് ഉടമകളായിരിക്കണം. ഇത് മാൻഡേറ്ററി അല്ല പറയുന്നത്. സോ ഇനി വരുന്നത് റിസർവേഷൻ കാറ്റഗറിയാണ്. അതായത് ഈ സീറ്റ്, അതായത് ഒരു ബാച്ചിൽ 30-35 സീറ്റ് വരെയാണ് വരുന്നത്. സോ ഈ സീറ്റിന് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ജനറൽ കാറ്റഗറി, ഇത് 10% സീറ്റാണ് വരുന്നത്. അടുത്ത് വരുന്ന SC ST category, അതൊരു 30% സീറ്റുണ്ട്. മൈനോറിറ്റി കാറ്റഗറി, മൈനോറിറ്റി എന്ന് പറയുന്നത് ക്രിസ്ത്യാനി ഓർ മുസ്ലിംസ്, ഈ കാറ്റഗറിക്കാണ് 60% സീറ്റ് സംവരണം വരുന്നത്. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു റിസർവേഷൻ വരുന്നത്. പിന്നെ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് കോഴ്സിനൊരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ട്, SSCയുടെ സർട്ടിഫിക്കറ്റാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലേസ്മെൻറ്റ് സപ്പോർട്ടും അസിസ്റ്റൻസും എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ട് രീതിയിലാണ് കോഴ്സുകൾ ഇവർ കൊടുക്കുന്നത്. ഒന്ന് റെസിഡൻഷ്യൽ കോഴ്സും ഒന്ന് നോൺ റെസിഡൻഷ്യൽ കോഴ്സും. ഈ റെസിഡൻഷ്യൽ കോഴ്സ് എന്ന് പറയുന്നത് ഈ കോഴ്സ് പഠിക്കാനായിട്ട് നിങ്ങൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിലുള്ള ഹോസ്റ്റലിൽ നിന്നായിരിക്കണം പഠിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഫുഡും ഹോസ്റ്റൽ ഫെസിലിറ്റി, അതുപോലെ തന്നെ പഠനോപകരണങ്ങൾ, പിന്നെ ഇൻ്റർനെറ്റ്, എല്ലാ ഫെസിലിറ്റീസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം ഫ്രീ ആണ്, യാതൊരുവിധ ഫീസോ ഒന്നും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നോൺ റെസിഡൻഷ്യൽ കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് വരാവുന്നതാണ്. അപ്പോൾ ഈ പോയി വരാനുള്ള ചിലവ് വരെ അവർ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ മാസം തോറും ഇട്ട് തരും. ഈ നോൺ റെസിഡൻഷ്യൽ കോഴ്സ് കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കേരളത്തിൽ വളരെ കുറവാണ്. കൂടുതലും റെസിഡൻഷ്യൽ കോഴ്സാണ് കൊടുക്കുന്നത്. സോ ഈ കോഴ്സുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാം സ്കിൽഡ് ബേസ് ചെയ്തിട്ടാണ്. അതായത് ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിക്ക് കയറാൻ പറ്റുന്ന രീതിയിലാണ് ഈ കോഴ്സുകളൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ പ്ലേസ്മെൻറ്റ് സപ്പോർട്ട് കൊടുക്കുന്നതുകൊണ്ട് കേരളത്തിനകത്തും പുറത്തുമായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടാനും വളരെയധികം ചാൻസസ് കൂടുതലാണ്. പിന്നെ അഡീഷണൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട്, അതായത് അഡീഷണൽ നിങ്ങൾക്ക് പ്ലേസ്മെൻറ്റ് സപ്പോർട്ട് കിട്ടാനായിട്ട് CAMCCയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ കോഴ്സുകളൊക്കെ സ്കിൽഡ് ബേസ് കോഴ്സ് ആയതുകൊണ്ട് തന്നെ ഇതൊരു ഷോർട്ട് ടൈം ഡ്യൂറേഷൻ കോഴ്സുകളാണ് കൂടുതലും വരുന്നത്. ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 3 months, 6 months, 9 months ഇതൊക്കെയുള്ള കോഴ്സുകളാണ് കൂടുതൽ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ 9 months കോഴ്സുകൾ ഇപ്പോൾ വളരെയധികം കുറവാണ്. കൂടുതലും 2 months 6 months കോഴ്സുകളൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിളിച്ചാൽ കിട്ടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അടുത്തുള്ള കുടുംബശ്രീ ഓഫീസുമായിട്ട് കണക്ട് ചെയ്തിട്ട് അവിടെയുള്ള കോൺടാക്ട് നമ്പർ അവിടെ നിന്ന് എടുക്കാവുന്നതാണ്. സോ അവിടെ CDSന്, അതായത് ഈ കുടുംബശ്രീ ഓഫീസ് എവിടെയാണെന്ന് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ CDSൻ്റെ ഒരു ഓഫീസുണ്ട്. സോ അവിടെയാണ് ഈ കുടുംബശ്രീയുടെ സിറ്റിംഗ് വരുന്നത്. സോ അവിടെ പോയിട്ട് നിങ്ങൾക്കിതിനെക്കുറിച്ച് അന്വേഷിക്കാവുന്നതാണ്. സോ അവരുടെ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ അനുസരിച്ചുള്ള കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. മിക്ക കുട്ടികളും ചോദിക്കുന്നൊരു കാര്യമാണ്, ഈ കോഴ്സുകൾ പഠിച്ച് വിദേശത്ത് ഏതെങ്കിലും ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നോ. ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കോഴ്സാണ്. സോ ഇത് എത്രത്തോളം പുറത്ത് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ പുറത്തൊരു എംപ്ലോയർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യയിൽ ഒരു പെട്ടെന്നൊരു സ്കിൽഡായിട്ട് ഒരു ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് മാത്രം കൊണ്ടുവന്നിരിക്കുന്ന ഒരു കോഴ്സാണത്. അതുപോലെ തന്നെ ഈ ഒരു കോഴ്സിന് PSC validity ഒന്നുമില്ല, അതായത് PSCയിലൊന്നും ലിസ്റ്റ് ചെയ്തിട്ടില്ല ഈ ഒരു കോഴ്സ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് വെച്ചുകൊണ്ട് മാത്രം PSC ജോബിനൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ കുറേ കുട്ടികളുണ്ട് ജോലിക്ക് ട്രൈ ചെയ്യുന്നവരും അതുപോലെ തന്നെ കോഴ്സുകൾ പഠിക്കാൻ ട്രൈ ചെയ്യുന്നവരൊക്കെ. സോ ഇതുപോലത്തെ ഫ്രീ കോഴ്സുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഈ ടൈമിൽ ഇത് മാക്സിമം മറ്റുള്ളവരിലോട്ടൊക്കെ എത്തിച്ചു കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ ഇത് പഠിച്ചും ചില കുട്ടികൾക്കെങ്കിലും ജോലി കിട്ടുന്നുണ്ട്. സോ ഇത് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.